നമ്മൾ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ, അതിൽ സൃഷ്ടി പാർട്ട് ഏഴ്, ഏഴിൽ രണ്ടാണ് വായിക്കുന്നത്. ഒരു ഭാഗം വായിച്ചു കഴിഞ്ഞു. കടപ്പാട് ഡി സി ബുക്സ്. തിരുവനന്തപുരത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മാർച്ച് അവസാനത്തോടെ ഞങ്ങൾ ഒരു സമാപ്തി സമ്മേളനം നടത്തി. വിജയിക്കാൻ കുറച്ച് സമയം കൂടി വേണ്ടിയിരുന്ന ദ്രവ റോക്കറ്റ് മേഖലയിലൊഴികെ മിസൈൽ ഉപസംവിധാനങ്ങളുടെ ഒന്നൊന്നായുള്ള പകരം വയ്ക്കൽ എന്ന തത്വശാസ്ത്രം നടപ്പിൽ വരുത്താനായുള്ള ഘനയന്ത്രഭാഗങ്ങളുടെ നിർമ്മാണ പ്രക്രിയയുടെ കാര്യത്തിൽ തൃപ്തികരമായ പദ്ധതി നിർവഹണം നടത്തിയിട്ടുണ്ടെന്നായിരുന്നു ഞങ്ങളുടെ അഭിപ്രായം. തങ്ങളെ ഏൽപ്പിച്ച ഭൗമ ഇലക്ട്രോണിക് സമുച്ചയത്തിൻ്റെ രൂപകൽപ്പന, വികസനം എന്നീ കാര്യങ്ങളിൽ ഘനഭാഗ നിർമ്മാണവും സംവിധാനങ്ങളുടെ വിശകലനവും ഭംഗിയായി നടത്തുക എന്ന ഇരട്ട ലക്ഷ്യം ഡി ആർ ഡി എൽ നേടിയെന്ന കാര്യത്തിൽ സമിതിക്ക് ഏക അഭിപ്രായമായിരുന്നു. ഒന്നിനൊന്നെന്ന വിധത്തിലുള്ള പകരം വയ്ക്കൽ തത്വശാസ്ത്രം രൂപകൽപ്പനാ സംബന്ധമായ വിവരങ്ങളുടെ ഉൽപ്പാദനത്തിനുമേൽ ആധിപത്യം നേടിയതായി ഞങ്ങൾ നിരീക്ഷിക്കുകയുണ്ടായി. വി എസ് എസ് സിയിൽ ഞങ്ങൾ പിന്തുടർന്നിരുന്നതുപോലെ ആവശ്യമായ വിശകലന കാര്യത്തിൽ നിരവധി രൂപകൽപ്പനാ വിദഗ്ധർക്ക് വേണ്ടത്ര ശ്രദ്ധ പുലർത്താൻ ഇതുമൂലം കഴിഞ്ഞിരുന്നില്ല. അതുവരെ ചെയ്തിരുന്ന സംവിധാനങ്ങളുടെ വിശകലന പഠനങ്ങൾ കേവലം പ്രാഥമിക നിലവാരത്തിലേ എത്തിയിരുന്നുള്ളൂ. മൊത്തത്തിൽ നോക്കിയാൽ കാണുന്ന ഫലങ്ങൾ ശ്രദ്ധേയമാണ്. എങ്കിലും നമുക്കിനിയും ദീർഘദൂരം പോകേണ്ടതുണ്ടായിരുന്നു. സ്കൂളിലെ ഒരു പദ്യശകലം ഞാൻ ഓർമ്മിച്ചു. വലയേണ്ട, അലയേണ്ട, നെഞ്ചു തകരേണ്ട, അവസരങ്ങൾ ആരംഭിച്ചിട്ടേയുള്ളൂ. ഏറ്റവും നല്ല ജോലികൾ തുടങ്ങിയിട്ടില്ല, ഏറ്റവും നല്ല പ്രവൃത്തി ചെയ്തിട്ടുമില്ല. ഡെവിളിൻ്റെ പണി തുടരാനുള്ള അനുമതി കൊടുക്കണമെന്ന് സർക്കാരിനോട് സമിതി ശക്തമായി ശുപാർശ ചെയ്തു. ഞങ്ങളുടെ ശുപാർശ സ്വീകരിക്കപ്പെടുകയും പ്രോജക്റ്റ് മുന്നോട്ട് പോവുകയും ചെയ്തു. ഇനി തിരികെ വി എസ് എസ് സിയിലേക്ക് വരാം. അവിടെ എസ് എൽ വി രൂപം കൊള്ളുകയായിരുന്നു. മുന്നിട്ട് ഓടുകയായിരുന്ന ഡി ആർ ഡി എല്ലിൻ്റേതിന് വിരുദ്ധമായി വളരെ സാവകാശമായിരുന്നു ഞങ്ങളുടെ നീക്കം. നായകനെ പിന്തുടരുന്നതിന് പകരം എൻ്റെ സംഘം തനതായ നിരവധി പാതകളിലൂടെ വിജയത്തിലേക്ക് കയറി ചെല്ലുകയായിരുന്നു. സംഘങ്ങൾക്കിടയിലും ഓരോ സംഘത്തിനുള്ളിലും വിശേഷിച്ചും പാർശ്വാനുപാർശ്വമായി നടക്കുന്ന ആശയവിനിമയത്തിൽ ഊന്നുക എന്നതായിരുന്നു ഞങ്ങളുടെ പ്രവർത്തന രീതിയുടെ സാരാംശം. ഒരു തരത്തിൽ പറഞ്ഞാൽ ഭീമാകാരമായ ഈ പ്രോജക്റ്റ് നയിക്കുന്നതിലുള്ള എൻ്റെ മന്ത്രമായിരുന്നു ആശയവിനിമയം എന്നത്. എൻ്റെ സംഘാംഗങ്ങളുടെ കഴിവുകൾ പരമാവധി പുറത്തു കൊണ്ടുവരാനായി സംഘടനയുടെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളെക്കുറിച്ച് അവയുടെ സാക്ഷാത്കാരത്തിൽ ഓരോ അംഗത്തിൻ്റെയും സവിശേഷമായ പങ്കിൽ ഊന്നിക്കൊണ്ട് ഞാൻ നിരന്തരം സംസാരിക്കുമായിരുന്നു. അതേസമയം കീഴ് ജീവനക്കാരിൽ നിന്നും ഉദ്ഗമിക്കുന്ന ക്രിയാത്മകമായ ഓരോ ആശയവും സ്വീകരിക്കാനും വിമർശനാത്മകമായ പരിശോധനയ്ക്കും നടപ്പിലാക്കാനുമായി അനുയോജ്യമായ രൂപത്തിൽ അവയിൽ ആശ്രയിക്കാനും ഞാൻ ശ്രമിച്ചു പോന്നു. അക്കാലത്തെക്കുറിച്ച് എന്നോ ഒരിക്കൽ ഞാൻ ഇപ്രകാരം ഡയറിയിൽ കുറിക്കുകയുണ്ടായി: ആകുന്ന മണൽപ്പരപ്പിൽ നിങ്ങളുടെ കാൽപ്പാടുകൾ അവശേഷിപ്പിക്കണമെന്നുണ്ട് നിങ്ങൾക്കെങ്കിൽ വലിച്ചിഴയ്ക്കാതിരിക്കുക നിങ്ങളുടെ കാലുകൾ. മിക്കപ്പോഴും ആശയവിനിമയവും സംഭാഷണവുമായി ചേർന്ന് ആശയക്കുഴപ്പം ഉണ്ടാകാറുണ്ട്. വാസ്തവത്തിൽ തികച്ചും വ്യത്യസ്തങ്ങളാണ് ഇവ രണ്ടും. ഞാനൊരു ഭയങ്കര സംഭാഷണപ്രിയനായിരുന്നു, ഇപ്പോഴും ആണ്. അതേസമയം ഞാൻ കൊള്ളാവുന്നൊരു ആശയവിനിമയകനുമാണെന്ന് കരുതുന്നു. കളിതമാശകൾ നിറഞ്ഞൊരു സംഭാഷണം പലപ്പോഴും ഉപയോഗപ്രദമായ വിവരങ്ങളില്ലാത്തതായിരിക്കും. എന്നാൽ വിവരങ്ങൾ കൈമാറ്റം ചെയ്യാൻ മാത്രം ഉദ്ദേശിച്ചുള്ളവയാണ് ആശയവിനിമയം. വ്യക്തമായൊരു അറിവിൻ്റെ ശകലമെങ്കിലും നൽകാനോ സ്വീകരിക്കാനോ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ഇരുകക്ഷി ഇടപാടാണ് ആശയവിനിമയം എന്ന് മനസ്സിലാക്കേണ്ടത് സുപ്രധാനമാണ്. എസ് എൽ വിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് പരസ്പര ധാരണ വളർത്താനും നിലനിന്നിരുന്ന പ്രശ്നങ്ങളെ നിർവചിച്ച് ആവശ്യമായ പരിഹാരക്രിയകൾ മനസ്സിലാക്കുന്ന കാര്യത്തിൽ സഹപ്രവർത്തകരുമായി ഒരു അഭിപ്രായ ഐക്യം ഉണ്ടാക്കാനുമായി ഞാൻ ആശയവിനിമയത്തെ ഉപയോഗിച്ചു. പ്രോജക്റ്റ് നിർവഹണത്തിൽ തികഞ്ഞ നൈപുണ്യത്തോടെ പ്രയോഗിച്ച പണിയായുധങ്ങളിൽ ഒന്നായിരുന്നു ആധികാരികമായ ആശയവിനിമയം. ഞാൻ എങ്ങനെ അത് സാധിച്ചു? ആദ്യമേ തന്നെ ഞാൻ എന്നും വസ്തുനിഷ്ഠനാകാനും വസ്തുതകളുടെ കയ്പ് ഗുളികകളിൽ ഒരിക്കലും മധുരം പുരട്ടാതിരിക്കാനും ശ്രമിച്ചു പോന്നു. ഒരിക്കലൊരു space science council S S C അവലോകന യോഗത്തിൽ വെച്ച് വസ്തുക്കളുടെ സംഭരണ കാലതാമസത്തിൽ ഇച്ഛാഭംഗപ്പെട്ട ഞാൻ വി എസ് എസ് സിയുടെ കണക്കുകൾ നിയന്ത്രിക്കുന്ന വ്യക്തിയും വി എസ് എസ് സിയുടെ സാമ്പത്തിക ഉപദേശകനുമായ ഉദ്യോഗസ്ഥൻ്റെ അനാസ്ഥയ്ക്കും ചെമപ്പ് നാട കൊണ്ടുള്ള തന്ത്രങ്ങൾക്കുമെതിരെ പൊട്ടിത്തെറിക്കുകയുണ്ടായി. കണക്ക് സൂക്ഷിപ്പുമായി ബന്ധപ്പെട്ട ജീവനക്കാരുടെ പ്രവർത്തന രീതി മാറ്റുകയും അവരുടെ കൃത്യങ്ങൾ പ്രോജക്റ്റിനോട് ബന്ധപ്പെട്ട സംഘത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്യണമെന്ന് ഞാൻ ശഠിച്ചു. എൻ്റെ കണ്ണും പൂട്ടിയുള്ള ഈ വാദം ഡോക്ടർ ബ്രഹ്മപ്രകാശിനെ ഞെട്ടിച്ചു കളഞ്ഞു. തൻ്റെ സിഗരറ്റ് കുത്തിക്കെടുത്തിയിട്ട് അദ്ദേഹം യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. എൻ്റെ വാക്കുകളുടെ രൂക്ഷത ഡോക്ടർ ബ്രഹ്മപ്രകാശിനുണ്ടാക്കിയ വേദനയെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടാണ് ആ രാത്രി മുഴുവൻ ഞാൻ കഴിച്ചുകൂട്ടിയത്. എന്നിരുന്നാലും നിലവിലുള്ള സംവിധാനം അതിലേക്ക് എന്നെയും വലിച്ചിടും മുമ്പ് അതിൽ ഉൾച്ചേർന്നിട്ടുള്ള ജാഡ്യത്തിനെതിരെ പോരാടാൻ ഞാൻ ദൃഢനിശ്ചയം ചെയ്തിരുന്നു. പ്രായോഗികമായൊരു ചോദ്യം ഞാൻ എന്നോട് തന്നെ ചോദിച്ചു: സംവേദനശൂന്യരായ ഈ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തോട് ചേർന്ന് ഒരാൾക്ക് ജീവിച്ചു പോകാമോ? ഇല്ലേയില്ല എന്ന് തന്നെയായിരുന്നു എൻ്റെ ഉത്തരം. പിന്നെ ഞാൻ എന്നോട് തന്നെ സ്വകാര്യമായൊരു ചോദ്യം ചോദിച്ചു: ഡോക്ടർ ബ്രഹ്മപ്രകാശിനെ കൂടുതലായി അലട്ടിയത് എന്തായിരിക്കാം?
ഇപ്പോൾ രൂക്ഷമായി തോന്നിക്കുന്ന എൻ്റെ വാക്കുകളോ അതോ അന്തിമഘട്ടത്തിലുള്ള എൽ വിയുടെ കുഴിച്ചുമൂടലോ? എൻ്റെ ബുദ്ധിയും ഹൃദയവും സമ്മതിക്കുന്നതായി കണ്ടുകൊണ്ട് ഞാൻ സഹായത്തിനായി ദൈവത്തോട് പ്രാർത്ഥിച്ചു. എൻ്റെ ഭാഗ്യത്തിന് പിറ്റേന്ന് രാവിലെ ഡോക്ടർ ബ്രഹ്മപ്രകാശ് സാമ്പത്തിക അധികാരങ്ങൾ പ്രോജക്റ്റിന് വിട്ടുതന്നു. ഒരു സംഘത്തെ നയിക്കുക എന്ന ചുമതല ഏറ്റെടുത്ത ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വിജയിക്കണമെങ്കിൽ അദ്ദേഹം വേണ്ടത്ര സ്വാതന്ത്ര്യമുള്ളവനും ശക്തനും സ്വന്തം നിലയ്ക്ക് ഗണനീയനാകാൻ തക്കവിധം സ്വാധീനമുള്ളവനും ആയിരിക്കണം. വ്യക്തിപരമായ ആനന്ദത്തിൻ്റെ ശക്തമായ ഏക അടിത്തറ ചുമതലയോടുകൂടിയ സ്വാതന്ത്ര്യം ആകയാൽ വ്യക്തികളുടെ ജീവിത സംതൃപ്തിയിലേക്കുള്ള പാതയും ഇതുതന്നെയാകണം. വ്യക്തി സ്വാതന്ത്ര്യം ശക്തമാക്കാനായി ഒരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതിനായി ഞാൻ സ്വീകരിക്കുന്ന രണ്ട് തന്ത്രങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തേത്, നിങ്ങളുടെ വിദ്യാഭ്യാസവും നൈപുണ്യവും കെട്ടിപ്പടുക്കുക എന്നതാണ്. വിജ്ഞാനം എന്നതൊരു യഥാർത്ഥ ആസ്തിയാണ്. മിക്കപ്പോഴും നിങ്ങളുടെ ജോലിയിലെ ഏറ്റവും ശക്തമായ ആയുധം അതായിരിക്കും. ഏറ്റവും പുതിയ അറിവ് എത്ര കൂടുതൽ നിങ്ങൾക്കുണ്ടോ അത്രയ്ക്ക് സ്വതന്ത്രനായിരിക്കും നിങ്ങൾ. കാലപ്പഴക്കം കൊണ്ടല്ലാതെ മറ്റൊരു തരത്തിലും വിജ്ഞാനത്തെ നിങ്ങളിൽ നിന്നും എടുത്തു കളയാൻ കഴിയുകയില്ല. തനിക്ക് ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കാലികമായ അറിവ് സമ്പാദിക്കുന്ന നേതാവിന് മാത്രമേ തൻ്റെ സംഘത്തെ നയിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ. നയിക്കുക എന്നത് പറഞ്ഞാൽ ഒരു തരത്തിൽ അവിരാമമായ വിദ്യാഭ്യാസത്തിൽ മുഴുകുക എന്നാണ് അർത്ഥം. ഓരോ വാരത്തിലും പല രാത്രികൾ കോളേജിൽ പോകുന്നത് വിദേശങ്ങളിലെ വിദഗ്ധരുടെ ഒരു പതിവാണ്. വിജയിയായ ഒരു സംഘ നേതാവാകണമെങ്കിൽ ഒരു പുതുദിനത്തെ നേരിടാൻ തക്കവിധം കൂടുതൽ സജ്ജനായി തീരുവാൻ ഒരുവൻ തൻ്റെ പ്രവൃത്തി ദിനത്തിൻ്റെ ശബ്ദ കോലാഹലങ്ങൾക്ക് ശേഷം കർമ്മനിരതനായിരിക്കണം. രണ്ടാമത്തെ മാർഗം വ്യക്തിപരമായ ചുമതലകളോടുള്ള ഒരു അഭിനിവേശം വളർത്തിയെടുക്കുക എന്നതാണ്. നിങ്ങൾക്ക് പരിധികൾ വയ്ക്കുന്ന ശക്തികളെ പരിമിതപ്പെടുത്തി നിർത്താൻ ശ്രമിക്കുക എന്നതാണ് വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കുള്ള പരമോന്നത ഉത്കൃഷ്ടമായ മാർഗം. കർമ്മനിരതരായിരിക്കുക, ചുമതലകളെ ഏറ്റെടുക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുക. നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിധി മറ്റുള്ളവർക്ക് അടിയറ വയ്ക്കുകയാണ്. പുരാതന ഗ്രീസിനെക്കുറിച്ച് ചരിത്രകാരനായ എഡിത്ത് ഹാമിൽട്ടൺ ഇപ്രകാരം എഴുതുകയുണ്ടായി: അവരേറ്റവും കൂടുതൽ അഭിലഷിച്ച സ്വാതന്ത്ര്യം അവരുടെ ചുമതലകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യമായപ്പോൾ ഏതൻ സ്വതന്ത്രനല്ലാതെയായി. പിന്നീടൊരിക്കലും സ്വതന്ത്രമായിട്ടുമില്ല. നമ്മുടെ സ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കാനായി നമുക്ക് മിക്കവാറും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്തു തീർക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നതാണ് സത്യം. നമ്മെ ചുണ കെട്ടവരാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ശക്തികൾക്കെതിരെ നമുക്ക് സമരം ചെയ്യാൻ കഴിയും. വ്യക്തിഗത സ്വാതന്ത്ര്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഗുണങ്ങളും വ്യവസ്ഥകളും കൊണ്ട് നമുക്ക് നമ്മെ തന്നെ സുരക്ഷിതരാക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നാം അഭൂതപൂർവമായ ലക്ഷ്യങ്ങൾ നേടാൻ കഴിവുള്ള ശക്തിയേറിയ ഒരു സ്ഥാപനത്തെ സൃഷ്ടിച്ചെടുക്കാൻ സഹായിക്കുകയാണ്. എസ് എൽ വിയുടെ പണികൾ സംവേഗം പ്രാപിച്ചു വരവെ പ്രോജക്റ്റിൽ മുഴുകിയിരിക്കുന്ന എല്ലാ സംഘാംഗങ്ങളെയും ഒരുമിച്ച് കൂട്ടി പുരോഗതി അവലോകനം ചെയ്യുന്ന ഒരു സമ്പ്രദായം പ്രൊഫസർ ധവാൻ ആവിഷ്കരിച്ചു നടപ്പാക്കി. ദൗത്യബോധം നിറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു പ്രൊഫസർ ധവാൻ. പ്രവൃത്തികൾ കൂടുതൽ സുഗമമാക്കുവാൻ വേണ്ടി അയഞ്ഞുപോയ ചരടുകളൊക്കെ അദ്ദേഹം അനായാസം കൂട്ടിക്കെട്ടും. പ്രൊഫസർ ധവാൻ ആധ്യക്ഷ്യം വഹിക്കുന്ന അവലോകന യോഗങ്ങളെ വി എസ് എസ് സിയിലെ മുഖ്യ സംഭവങ്ങളായി കണക്കാക്കിപ്പോന്നു. I S R O ആകുന്ന കപ്പലിൻ്റെ യഥാർത്ഥ കപ്പിത്താനായിരുന്നു അദ്ദേഹം. ഉത്തരവ് നൽകുന്നയാൾ, നാവികാധിപൻ, സൂക്ഷിപ്പുകാരൻ, അങ്ങനെയെല്ലാം ഒന്നായിത്തീരുന്നതുപോലെ. ഇങ്ങനെയൊക്കെയാണെങ്കിലും തനിക്ക് യഥാർത്ഥത്തിൽ അറിയാമായിരുന്നതിൽ കവിഞ്ഞ് ഒന്നും അറിയാമെന്ന് അദ്ദേഹം ഭാവിച്ചതുമില്ല. പകരം സന്ദിഗ്ധാവസ്ഥകളുണ്ടാകുമ്പോൾ അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കുകയും തൻ്റെ സംശയങ്ങൾ നിഷ്കപടമായി തുറന്ന് ചർച്ച ചെയ്യുകയും ചെയ്യും. ഉറച്ചതും അതേസമയം കുറ്റമറ്റതുമായ രീതിയിൽ നയിക്കുക എന്നൊരു ധാർമ്മിക നിഷ്ഠയായി എടുത്തിട്ടുള്ള ഒരു നായകനായി ഞാൻ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു. എന്തെങ്കിലും പ്രശ്നത്തിലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സ് അതിൽ നിന്നും വ്യതിചലിക്കുകയില്ല. എന്നാൽ തീരുമാനം എടുക്കും മുമ്പോ അതോ കളിമണ്ണ് പോലെയാണ്. അന്തിമമായി മൂശയിൽ വയ്ക്കും വരെ ഏത് മുദ്രയും ഏറ്റുവാങ്ങാൻ സജ്ജമായ കളിമണ്ണ്. പിന്നെ കഠിനവും ഉറപ്പേറിയതും പ്രതിരോധമുള്ളതും കാലപ്പഴക്കം കിട്ടുന്നതുമായി പുറത്തു വരുന്നതിൽ പിഴയ്ക്കാത്ത രീതിയിൽ ആ തീരുമാനങ്ങൾ സ്ഫുടം ചെയ്ത് എടുക്കാനായി കുശവൻ്റെ ചൂളയിലേക്കിടും. എനിക്ക് പ്രൊഫസർ ധവാനുമായി വിലപ്പെട്ട കുറേയേറെ സമയം ചിലവഴിക്കുവാനുള്ള സവിശേഷ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. എന്ത് വിഷയമായാലും അതിനെക്കുറിച്ചുള്ള തൻ്റെ വിശകലനങ്ങളിൽ തനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്ന യുക്തിപരവും ബൗദ്ധികവുമായ തികവ് കാരണം ശ്രോതാവിനെ ആവേശഭരിതനായി നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. ബിരുദങ്ങളുടെ ഒരു അപൂർവ സമ്മേളനമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഗണിത ഭൗതിക ശാസ്ത്രങ്ങളിൽ ബി എസ് സി, ആംഗലേയ സാഹിത്യത്തിൽ M A, mechanical engineering B E, aeronautical engineering M S, പിന്നെ ഇതിനെല്ലാം മകുടം ചാർത്താനെന്ന വണ്ണം യു എസ് എയിലെ California Institute of Technology Caltech നിന്നും എയറോനോട്ടിക്സിലും ഗണിതശാസ്ത്രത്തിലും പി എച്ച് ഡിയും. അദ്ദേഹവുമായുള്ള ബൗദ്ധിക സംവാദങ്ങൾ വളരെയേറെ ഉദ്വേഗജനകമായിരുന്നുവെന്ന് മാത്രമല്ല, എന്നെയും എൻ്റെ സംഘാംഗങ്ങളെയും എന്നും ഊർജ്ജസ്വലരാക്കാൻ കഴിവുള്ളതുമായിരുന്നു. അദ്ദേഹം എന്നും നിറയെ ശുഭാപ്തി വിശ്വാസവും കാരുണ്യവുമുള്ളവനായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലാക്കാനായി. തന്നെ തന്നെ അതികർക്കശമായി വിധിച്ചിരുന്ന അദ്ദേഹം പക്ഷേ മറ്റുള്ളവർക്ക് വരുന്ന തെറ്റുകളോട് ഉദാര മനസ്കനായിരുന്നു. പ്രൊഫസർ ധവാൻ തൻ്റെ വിധികൾ ശക്തമായി തന്നെ പ്രസ്താവിക്കും. പശ്ചാത്തപിക്കുന്ന കുറ്റവാളിയോട് ക്ഷമിക്കുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ I S R O ഒരു സർക്കാർ സ്ഥാപനമായി മാറി. വിവിധ പ്രവൃത്തി കേന്ദ്രങ്ങളുടെ മേധാവികളും ബഹിരാകാശ വകുപ്പിലെ ഡി ഒ എസ് മുതിർന്ന ഉദ്യോഗസ്ഥരുമടങ്ങിയ ഒരു I S R O സമിതിയും രൂപവൽകൃതമായി.
സർക്കാർ അധികാരങ്ങളുടെ ഡി ഒ എസും ജോലി നിർവഹണത്തിന് കേന്ദ്രമായുള്ള ഒരു പ്രതീകാത്മക കണ്ണിയും പങ്കാളിത്തപരമായ കാര്യനിർവഹണത്തിനുള്ള പാർട്ടിസിപ്പേറ്റീവ് മാനേജ്മെൻറ്റ് ഒരു വേദിയുമാകാൻ ഈ സമിതിക്ക് സാധിച്ചു. സർക്കാർ വകുപ്പുകളുടെ പരമ്പരാഗതമായ ഔദ്യോഗിക സഞ്ചകളിൽ I S R ഒയുടെ കേന്ദ്രങ്ങൾ ഉപഘടനകളോ അതിനോട് ചേർക്കപ്പെട്ട കാര്യാലയങ്ങളോ ആയിരുന്നിരിക്കാം. പക്ഷേ ആ വാക്കുകൾ I S R ഒയിലോ D O എസിലോ ഒരിക്കലും ഉച്ചരിക്കപ്പെട്ടിരുന്നില്ല. ഭരണാധികാരികൾ കൈയാളുന്നവരും നിർവഹണ സ്ഥാപനങ്ങളും തമ്മിലുള്ള സജീവ ഇടപെടലുകൾ ആവശ്യപ്പെടുന്ന പങ്കാളിത്തപരമായ കാര്യനിർവഹണ ശൈലി I S R O നേതൃത്വത്തിൻ്റെ തികച്ചും നവ്യമായൊരു ആശയമായിരുന്നു. ഇന്ത്യൻ ഗവേഷണ വികസന സ്ഥാപനങ്ങളിൽ വലിയ സ്വാധീനങ്ങൾ ചെലുത്താൻ പോന്നതായിരുന്നു അത്. ഈ പുതിയ സംവിധാനം എന്ന് ഡി ഒ എസിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയായിരുന്ന ടി എൻ ശേഷനുമായി ബന്ധപ്പെടാൻ എനിക്ക് ഇട നൽകി. അന്ന് വരെ എനിക്ക് ഉദ്യോഗസ്ഥ പ്രമാണിമാരോട് അന്തർലീനമായ ഒരു അകൽച്ചയുണ്ടായിരുന്നു. ആകയാൽ എസ് എൽ വി മൂന്നിൻ്റെ നിർവഹണ സമിതി യോഗത്തിൽ പങ്കെടുക്കുന്ന ശേഷനെ കണ്ടപ്പോൾ എനിക്കത്ര രസിച്ചില്ല. എന്നാൽ ഓരോ വിശദാംശങ്ങളിലും ശ്രദ്ധ പതിപ്പിച്ച് കാര്യപരിപാടിയിലൂടെ കടന്നു പോവുകയും സമ്മേളനങ്ങൾക്കെല്ലാം തികച്ചും ഒരുങ്ങി വരികയും ചെയ്യുമായിരുന്ന ശേഷനോട് ആ വികാരം പെട്ടെന്ന് തന്നെ ആദരവായി മാറി. തൻ്റെ അപാരമായ വിശകലന ശേഷിയാൽ ശാസ്ത്രജ്ഞരുടെ മനസ്സുകളെ അദ്ദേഹം എപ്പോഴും ഉജ്ജ്വലിപ്പിക്കുമായിരുന്നു. ശാസ്ത്രത്തിൻ്റെ ആവേശജനകമായ നിഗൂഢതകളെക്കുറിച്ചുള്ള നിരവധി വെളിപാടുകളുടേതായിരുന്നു എസ് എൽ വി പ്രോജക്റ്റിൻ്റെ ആദ്യ മൂന്ന് വർഷങ്ങൾ. മനുഷ്യരെന്ന നിലയ്ക്ക് അജ്ഞത എന്നും നമ്മോട് കൂടെയുണ്ട്, എന്നും ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇവിടെ പുതുമ എന്തെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചുള്ള എൻ്റെ തിരിച്ചറിവായിരുന്നു. അത്യഗാധമായ അതിൻ്റെ മാനങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ഉണർവായിരുന്നു. എല്ലാറ്റിനെയും വിശദീകരിക്കുകയാണ് ശാസ്ത്രത്തിൻ്റെ കടമ. വിശദീകരണമില്ലാത്ത പ്രതിഭാസങ്ങളാകട്ടെ എൻ്റെ പിതാവിനെയും ലക്ഷ്മണശാസ്ത്രിയെയും പോലെയുള്ളവരുടെ പ്രവിശ്യകളാണെന്നായിരുന്നു ഞാൻ തെറ്റായി വിചാരിച്ചിരുന്നത്. എങ്കിലും എൻ്റെ ശാസ്ത്രജ്ഞ സഹപ്രവർത്തകരുമായി ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ നിന്ന് ഞാൻ എന്നും ഒഴിഞ്ഞു നിന്നു. എന്തെന്നാൽ അതിസൂക്ഷ്മമായി ക്രമപ്പെടുത്തിയ അവരുടെ കാഴ്ചപ്പാടുകളുടെ ആധിപത്യത്തെ അത് ഭീഷണിപ്പെടുത്തും എന്ന് ഞാൻ ഭയന്നു. ക്രമേണ ഞാൻ ശാസ്ത്രവും സാങ്കേതികവിദ്യയും തമ്മിലുള്ള ഗവേഷണവും വികസനവും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി ബോധവാനായി മാറി. ശാസ്ത്രമെന്നത് അന്തർലീനമായ തുറവിയുള്ളതും അന്വേഷണാത്മകവുമാണ്. വികസനമാകട്ടെ ഒരു അടഞ്ഞ വളയവും. വികസനത്തിൽ തെറ്റുകൾ അനിവാര്യമാണ്. അവ ദിനംതോറും സംഭവിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഓരോ അബദ്ധവും മാറ്റിവരുത്തലുകൾക്കും ശേഷിവർദ്ധനയ്ക്കും മികവുണ്ടാക്കലിനുമൊക്കെയായി ഉപയോഗപ്പെടുത്തുന്നു. ശാസ്ത്രജ്ഞരെ കൂടുതൽ നേട്ടമുണ്ടാക്കുന്നവരാക്കാൻ വേണ്ടിയാകണം സാങ്കേതികജ്ഞരെ സൃഷ്ടാവ് സൃഷ്ടിച്ചത്. എന്തെന്നാൽ ഓരോ തവണയും ശാസ്ത്രജ്ഞർ തങ്ങൾ കൂലങ്കഷമായി ഗവേഷണം നടത്തി തെളിയിച്ചതും പൂർണ്ണമായി ഗ്രഹിച്ചതുമായ ഒരു പ്രതിവിധിയുമായി കടന്നുവരുമ്പോഴും സാങ്കേതിക വിദഗ്ധർ അവർക്ക് മറ്റൊരു പ്രകാശ സ്രോതസ്, മറ്റൊരു സാധ്യത കാണിച്ചു കൊടുക്കും. ശാസ്ത്രജ്ഞനാകുന്നതിനെ എതിരെ ഞാൻ എൻ്റെ സംഘത്തിന് മുന്നറിയിപ്പ് നൽകി. ശാസ്ത്രമൊരാവേശമാണ്, വാഗ്ദാനങ്ങളിലേക്ക് സാധ്യതകളിലേക്കുമുള്ള അവിരാമമായൊരു യാത്ര. ഞങ്ങൾക്ക് പക്ഷേ കിട്ടിയിരിക്കുന്നത് പരിമിതമായ സമയവും പണവുമാണ്. ഞങ്ങളുടെ സ്വന്തം പരിമിതികളെപ്പറ്റിയുള്ള ബോധ്യത്തിൽ ആശ്രയിച്ചിരിക്കുന്നു എസ് എൽ വിയുടെ നിർമ്മാണം. ഏറ്റവും മികച്ച സാധ്യതകളാകാവുന്ന നിലവിലുള്ള പ്രവർത്തനയോഗ്യമായ പരിഹാരങ്ങളായിരുന്നു ഞാൻ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിൻ്റേതായ പ്രശ്നങ്ങളുമായല്ലാതെ പുതുമയുള്ള ഒരു കാര്യവും സമയബന്ധിതമായ ഒരു പ്രോജക്റ്റിലേക്കും കടന്നു വരുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ കഴിവുള്ളിടത്തോളം ഒട്ടുമിക്ക സംവിധാനങ്ങളിലും തെളിയിക്കപ്പെട്ട സാങ്കേതിക വിദ്യകളിന്മേലാകണം ഒരു പ്രോജക്റ്റ് ലീഡർ പ്രവർത്തിക്കേണ്ടത്. മാത്രമല്ല, വിവിധ വിഭവങ്ങളിൽ നിന്ന് മാത്രമേ പരീക്ഷണം നടത്തുകയും ചെയ്യാവൂ. ഇനി നമുക്ക് വായിക്കേണ്ടത് ഇതിൻ്റെ എട്ടാം ഭാഗമാണ്. അത് അടുത്തൊരു എപ്പിസോഡിൽ വായിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.